അലൈഹി വസല്ലം. പോകുന്നതിന് മുമ്പ് ഒറ്റ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ നിശ്ചയം കഴിഞ്ഞിട്ട് പെണ്ണുങ്ങൾക്ക് വിളിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ വിശദീകരണം ഒരുപാട് ഫുഖഹാക്കളും പണ്ഡിതന്മാരൊക്കെ നമ്മുടെ പരിപാടിക്ക് വീക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു ഒരു ഒരു വിഷയം അതിനെ വ്യക്തമാക്കി തരാനുള്ളത്, നിക്കാഹ് ചെയ്താലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു പെണ്ണിനോട് പുതിയാപ്പിളക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം ഒരു വിഷയം ഹറാമ് സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്ത് പറഞ്ഞു? അമ്മോഷനോട് എന്ത് ചെയ്യുക, നിക്കാഹ് വചനം ചൊല്ലിത്തരാൻ വേണ്ടി പറയാന്ന് പറഞ്ഞു. അത് അല്ലാമ സുഹരി ഇമാമിന്റെയും മാലിക്കി ഇമാമിന്റെ അഭിപ്രായമാണ്. നമ്മൾ ഈ മദ്ഹബ് വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പഠിച്ചോനെ ഷാഫി മദ്ഹബിൽ സാക്ഷി വേണം നിർബന്ധമാണ്. പക്ഷെ മാലിക് ഇമാം പോലും കല്യാണം കഴിച്ച് ഒരുമിച്ച് കടന്നുറങ്ങാൻ പോകുന്ന സമയം സാക്ഷിയെ വിസ്തരിക്കൽ നിർബന്ധമാണെന്നാ. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും സാക്ഷി കിട്ടിയില്ല, നിശ്ചയം കഴിഞ്ഞ ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ എത്തിക്കഴിഞ്ഞു, ഇനിയിപ്പോ അമ്മോശനും പുതിയാപ്പ നമ്മൾ സാക്ഷി കിട്ടൂലല്ലോ. അങ്ങനത്തെ ഒരു വിഷയത്തിൽ മാലിക്കി ഇമാമിന്റെ മദ്ഹബ് അനുസരിച്ചാണ് ആ വിഷയം നമുക്ക് ശരിയാവുള്ളൂ കേട്ടോ. അത് അത്തരം കേസുകൾ നാട്ടിൽ തന്നെ ഉള്ളത് നിശ്ചയിക്കാൻ വേണ്ടി പോവുക, ഉടനെ തന്നെ സാക്ഷികളെ വെച്ചിട്ട് എന്ത് ചെയ്യുക, അവിടെ നിക്കാഹ് അമ്മോശനോട് ചൊല്ലിത്തരാൻ വേണ്ടി പറയാ. അപ്പൊ നമ്മുടെ ഷാഫിഈ മദ്ഹബിന്റെ അഭിപ്രായത്തിൽ ജുംഹൂറുൽ ഉലമാവും സാക്ഷി വേണം നിർബന്ധമാണ്. പക്ഷെ മാലിക്കി ഇമാമിന് മാത്രമേ ഉള്ളൂ എന്ത്, ഇത്തരം സന്ദർഭങ്ങളിൽ അവർക്ക് സാക്ഷിയില്ലാതെയും നിക്കാഹ് ശരിയാകും. പക്ഷേ ഒരുമിച്ച് ദുഖൂൽ എന്ന് പറയും, അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു വിഷയത്തിലേക്ക് എത്തിയാൽ സാക്ഷികളെ വിസ്തരിക്കൽ നിർബന്ധമാണെന്നാണ് മാലിക് ഇമാമിനും. അപ്പോൾ ആ വിഷയം ചെറിയ സംശയം ഉണ്ടായിരുന്നു, ഒന്ന് രണ്ടാളുകൾ ചോദിക്കാൻ വേണ്ടി ചോദിച്ചിരുന്നത് ക്ലിയർ ആക്കാൻ വേണ്ടി പറഞ്ഞതാ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.